നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവർഷക്കാലത്തെ ഫലങ്ങളെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആയില്യ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമാണ്, എന്തൊക്കെയാണ് അവരുടെ ഫലങ്ങൾ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മകത്തിന് പൊതുവെ ഗുണകരമായ ഒരു വിഷുവർഷക്കാലമാണ് ഇനി വരാനിരിക്കുന്ന വിഷു എന്ന് പറയുന്നത്. ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്ന ഒരു സന്ദർഭമാണ്. പല സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പോയ കാലങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്ന, ഈശ്വരാധീനം നന്നായി ഉയർന്നു നിൽക്കുന്ന സമയമാണ്. വേഴാനുകൂല്യം ഉള്ള സമയമാണ്. സർവേഷാം ഗുരു എന്ന തത്വപ്രകാരം എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഗുരുവാണ്, വേഴമാണ് എന്ന് പറയുന്നത് പോലെ വേഴാനുകൂല്യമൊക്കെ നിലനിൽക്കുന്ന അല്ലെങ്കിൽ നിലനിൽക്കാൻ പോകുന്ന ഒരു വിഷു വർഷക്കാലമാണ് മകത്തിനെ സംബന്ധിച്ച് വരുവാനായിട്ട് പോകുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായിട്ട് വിദേശ പഠനത്തിന് അവസരം ലഭിക്കുന്ന ഒരു കാലഘട്ട കാലഘട്ടമാണ്. ഏറെ നാളുകളായിട്ട് വിദേശത്ത് പോയി പഠിക്കാനൊക്കെ താല്പര്യപ്പെട്ട് നിൽക്കുന്ന മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. നിങ്ങൾ എവിടെയാണോ നിങ്ങൾ പോയി പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് ഇതുവരെ നിലനിന്നിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ എത്തുവാനായിട്ട് സാധിക്കും. നിങ്ങളുടെ പഠനം മനോഹരമായി നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും. ഒരുപാട് മികച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ ആ കോഴ്സ് പൂർത്തീകരിക്കുവാനും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ട് സാമ്പത്തിക ബാധ്യതകൾ, ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകൾ അതിൽ മുക്കാൽ ശതമാനവും നിങ്ങൾക്ക് തീർക്കാൻ കഴിയുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ആ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മൂലം ഒരുപാട് തരത്തിലുള്ള മാനസികമായിട്ടുള്ള ഫ്രസ്ട്രേഷൻസും പലരിൽ നിന്നുള്ള ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ടോക്കിങ്സും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലയളവായിരിക്കാം ഈ കഴിഞ്ഞ കാലയളവ് എന്ന് പറയുന്നത്. അതൊക്കെ മാറ്റിയെടുക്കുവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വിഷു വർഷക്കാലത്തിൽ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു പുതിയ സാമ്പത്തിക സ്രോതസ്സും നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ ഈ വിഷുവർഷക്കാലത്തിൽ സാധിക്കും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ആദ്യത്തെ ഒരു നാലഞ്ച് മാസക്കാലം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് വർഷത്തിൻ്റെ ആദ്യ പകുതിക്കൊക്കെ ശേഷമായിരിക്കും സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമൊക്കെ കുടുംബത്തിൽ ഉണ്ടാവുക. അതുവരെ വാക്തർക്കങ്ങളും സൗന്ദര്യപ്പിണക്കങ്ങളും വഴക്കുകളും പ്രത്യേകിച്ചും അയൽവാസികളുമായിട്ടുള്ള വാക്തർക്കങ്ങൾ, പ്രശ്നങ്ങൾ വളരെയധികം ഉണ്ടാവാൻ മകൻ നക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷക്കാലത്തിൻ്റെ തുടക്ക സമയത്ത് വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലോട്ടും കാര്യങ്ങളിലോട്ടൊന്നും പോകാതെ നിങ്ങൾ നിങ്ങളുടേതായ ഒരു സംയമന മനോഭാവത്തോടു കൂടി മുമ്പോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. കാര്യം പറയുന്നവർ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയേ മതിയാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മുമ്പോട്ട് ശാന്തിയോടും സമാധാനത്തോടും കൂടി പോകുവാനായി ശ്രമിക്കുക. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് ഗുണകരമായ സമയമാണ്, വളരെയധികം ഗുണകരമായ സമയമാണ് മകത്തിന്. അത് സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും വളരെ ഗുണകരമായ സമയം. ഇഷ്ട പങ്കാളിയും ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും പ്രണയസംബന്ധമായിട്ടൊക്കെ നിലനിന്നിരുന്നവർക്ക് വിവാഹത്തിലേക്ക് എത്തുന്ന സമയമാണെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയെ അല്ലെങ്കിൽ ഏറെ നാളുകളായിട്ട് എനിക്ക് ഈ വ്യക്തിയെ വിവാഹം കഴിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഇഷ്ട പങ്കാളിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഉദ്യോഗപരമായിട്ട് അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായിട്ട് പുതിയ തൊഴിൽ മേഖലയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്ന ഒരു വിഷുവർഷമാണ്. അത് ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായിരുന്നാലും പുതിയ തൊഴിൽ മേഖലയിലേക്ക് നിങ്ങൾക്ക് കിടക്കുവാനായിട്ട് അല്ലെങ്കിൽ കടക്കുക, സോറി ചേട്ടാ അത് കട്ട് ചെയ്തോളെ, പുതിയ തൊഴിൽ മേഖലയിലേക്ക് നിങ്ങൾക്ക് കടക്കുവാനായി ഈ വിഷുവർഷക്കാലത്തിൽ സാധിക്കും. അതുപോലെ സർക്കാർ ഉദ്യോഗത്തിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മകനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ ടെമ്പററി ആയിരിക്കാം, കുഴപ്പമില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടിയും നിങ്ങളൊരു സർക്കാർ മേഖലയിൽ ഈ വിഷുവർഷക്കാലത്തിൽ ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ, സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വിഷുവർഷക്കാലത്തിൽ ജോലിയിൽ പ്രവേശിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അതിലൂടെ തന്നെ കുറേയൊക്കെ മനസ്സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. ഈ ടെമ്പററി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കയറുവാനായിട്ട് ശ്രമിക്കുക, പിൽക്കാലത്ത് അത് പെർമനൻ്റ് ആകും എന്നുള്ളതും മറ്റൊരു പ്രത്യേകത കൂടിയാണ്. അത്രയ്ക്ക് ഒരു ദൈവാധീനം ഉദ്യോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മകനക്ഷത്രത്തിന് ഈ വിഷു വർഷകാലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ഈശ്വരന്മാരെയും പ്രാർത്ഥിച്ചുകൊണ്ട് കിട്ടുന്നതിൽ നിങ്ങൾ കയറിപ്പറ്റി പോകുവാനായി ശ്രമിക്കുക. ഭൂമി, റിയൽ എസ്റ്റേറ്റ് മേഖല, ഈ മേഖലയിൽ അല്ലെങ്കിൽ ഭൂമി കച്ചവടം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ആ മേഖലയിലൂടെ ലാഭം കൊയ്യുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ് ഇനി വരുവാനായിട്ട് പോകുന്നത്. അതുപോലെ കാർഷിക മേഖല ഗുണകരമായിട്ടായിരിക്കും ഈ വിഷുവർഷക്കാലം കാർഷിക മേഖലയിലൂടെ നിങ്ങൾക്ക് വരുമാനം സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ മുമ്പ് വന്ന കൈനഷ്ടങ്ങൾക്കൊക്കെ ആ ഒരു മേഖലയിൽ കൂടി നിങ്ങൾക്ക് അതെല്ലാം തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ് തുടങ്ങാൻ ഏറ്റവും നല്ല സമയമാണ് മകനക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു തൊഴിൽ മേഖലയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കും. അതായത് സ്വയം സം ഒരു സ്വന്തമായിട്ടൊരു കാര്യം തുടങ്ങണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഈ വർഷത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾക്ക് അതിലേക്ക് ഇറങ്ങിയാലും നല്ലതാണ്. വളരെ പെട്ടെന്നൊന്നും അല്ലെങ്കിലും കുറച്ച് കാലയളവിന് ശേഷം നിങ്ങൾക്കതിൽ നല്ലൊരു ഉയർച്ച നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കാത്തു സൂക്ഷിക്കുക. ഒടിവ്, ചതവ് എന്നിവയൊക്കെ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. വെറുതെ ഒന്ന് നടക്കുമ്പോൾ പോലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് നടക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ചെറിയ വീഴ്ച മതി ഒരു ചെറിയൊരു മുറിവ് സംഭവിച്ചാലും മതി, ആ മുറിവ് ഇരുന്നിരുന്നിരുന്നത് വലിയ വ്രണങ്ങളായി ചിലപ്പോൾ മാറിയെന്നിരിക്കാം. അതുപോലെ ഒടിവായിരുന്നാലും ചതവായിരുന്നാലും ഒന്നും സംഭവിക്കാതെ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഇപ്പോൾ മകത്തിന് പൊതുവെ ഗുണകരമായ ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലമെന്ന് പറയുന്നത്. മാക്സിമം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നിങ്ങൾക്ക് ചിട്ടപ്പെടുത്താനുണ്ടോ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് സ്റ്റേബിളാക്കാനുണ്ടോ ആ അതെല്ലാം സ്റ്റെബിലിറ്റിയിലെത്തിക്കുവാനുള്ളൊരു കാലയളവ് കൂടിയാണ് ഈ വിഷുവർഷക്കാലം. അത് മനസ്സിലാക്കി നിങ്ങൾ മുമ്പോട്ട് പോവുക. അതിനുള്ള ഗുണങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതായിരിക്കും. ദോഷപരിഹാരാർത്ഥം മകനക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് മാസത്തിൽ ഒരു തവണയെങ്കിലും ഇരുപത്തിയൊന്ന് നാരങ്ങ വീതം കോർത്ത് സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇരുപത്തിയൊന്ന് നാരങ്ങ കോർത്ത് അതൊരു മാലയാക്കി സുബ്രഹ്മണ്യ ഭഗവാന് ചാർത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക. ഗണപതി ക്ഷേത്ര ദർശനം, അതായത് ഗണപതി മെയിൻ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ അത്രയും നല്ലത്. ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. അതുപോലെ തന്നെ ദേവീ മാഹാത്മ്യത്തിലെ നാരായണീ സ്തുതിയുണ്ട്. ആ നാരായണീ സ്തുതി കഴിയുന്ന ദിവസങ്ങളിൽ, അതായത് ചൊവ്വ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച ആയാലും അത്രയും നല്ലത്. എന്നാലും നിങ്ങൾക്ക് കഴിയുന്ന ദിവസങ്ങളിൽ ദേവീ മാഹാത്മ്യത്തിലെ നാരായണീ സ്തുതി ജപിക്കുന്നതും ദേവിയെയും ഗണപതിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും വളരെ ശക്തമായി നിങ്ങൾ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകുന്നതും ഈ വിഷുവർഷക്കാലത്തിൽ വരാനിരിക്കുന്ന എല്ലാ ഗുണങ്ങളും നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ ഒരു കാരണഭൂതമാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ മകൻ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഈ വിഷുവർഷക്കാലം ഒരുപാട് ഐശ്വര്യങ്ങൾ നിറഞ്ഞതാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.